225 കിലോ കഞ്ചാവ് പിടികൂടിയ കേസിൽ യുവതിയടക്കം 3 പ്രതികൾക്ക് തടവ് ശിക്ഷ. ഒന്നാം പ്രതിക്ക് 36 വർഷവും രണ്ടും മൂന്നും പ്രതികൾക്ക് 12 വർഷവുമാണ് തടവ് വിധിച്ചിരിക്കുന്നത്. അങ്കമാലിയിലാണ് സംഭവം. പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് കുളപ്പരക്കുടിയിൽ 41 വയസ്സുള്ള അനീസിനാണ് 36 വർഷം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും എറണാകുളം അഡീഷണൽ സെഷൻസ് ആൻഡ് ജില്ലാ കോടതിയുടെ വിധി. രണ്ടും മൂന്നും പ്രതികളായ ശംഖുമുഖം പുതുവൽ പുത്തൻ വീട്ടിൽ 22 വയസ്സുള്ള വർഷ, ചേലാമറ്റം കുന്നക്കാട്ടുമല പടിപുരയ്ക്കൽ വീട്ടിൽ 35 വയസ്സുള്ള ഫൈസൽ എന്നിവർക്കാണ് 12 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. രണ്ട് കാറുകളിലായാണ് പ്രതികൾ കഞ്ചാവ് കടത്തിയത്. ഒരു വാഹനത്തിൽ 25 കിലോയും അടുത്ത വാഹനത്തിൽ 100 പൊതികളിലുമായി 200 കിലോ കഞ്ചാവുമാണ് ഉണ്ടായിരുന്നത്. റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും അങ്കമാലി പോലീസും ചേർന്ന് കറുക്കുറ്റിയിൽ നിന്നാണ് വാഹനങ്ങൾ സാഹസികമായി പിന്തുടർന്ന് പ്രതികളെയും കഞ്ചാവ് ശേഖരവും പിടികൂടിയത്. ഡിവൈഎസ്പിമാരായ സക്കറിയ മാത്യു, പി പി ഷംസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. Malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?